എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ പ്രത്യേക പരീക്ഷ, ഇക്കാര്യങ്ങൾ അറിയാതെ പോവരുത്, ഇനി അവസരം ലഭിക്കില്ല. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ പ്രത്യേക പരീക്ഷ, ഇക്കാര്യങ്ങൾ അറിയാതെ പോകരുത്. നമുക്ക് വിശദമായ വാർത്ത നോക്കാം. പ്രത്യേക പരീക്ഷ: എൻസിസി ക്യാമ്പിൽ പങ്കെടുത്തത് കാരണം നാലാം സെമസ്റ്റർ ബികോം ഏപ്രിൽ 2024 എൻസിസി സ്പോർട്സ് പങ്കാളിത്തം കാരണം നാലാം സെമസ്റ്റർ ബിഎ ബിഎസ്സി ഏപ്രിൽ 2024 പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്കുള്ള പ്രത്യേക പരീക്ഷ ജൂൺ 10-ന് തുടങ്ങും. അതുപോലെ തന്നെ എൻസിസി ക്യാമ്പിൽ പങ്കെടുത്തത് കാരണം നാലാം സെമസ്റ്റർ ഇന്റഗ്രേറ്റഡ് പിജി ഏപ്രിൽ 2024 റെഗുലർ പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്കുള്ള പ്രത്യേക പരീക്ഷ ജൂൺ മാസം 13-നും തുടങ്ങും. പരീക്ഷാ കേന്ദ്രം ടാഗോർ നികേതൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. സമയക്രമം വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒന്നുകൂടെ നോക്കാം. പ്രത്യേക പരീക്ഷ: എൻസിസി ക്യാമ്പിൽ പങ്കെടുത്തത് കാരണം നാലാം സെമസ്റ്റർ ബികോം ഏപ്രിൽ 2024 എൻസിസി സ്പോർട്സ് പങ്കാളിത്തം കാരണം നാലാം സെമസ്റ്റർ ബിഎ ബിഎസ്സി ഏപ്രിൽ 2024 റെഗുലർ പരീക്ഷകൾ എഴുതാൻ കഴിയാത്തവർക്കുള്ള പ്രത്യേക പരീക്ഷ ജൂൺ 10-ന് തുടങ്ങും. എൻസിസി ക്യാമ്പിൽ പങ്കെടുത്തത് കാരണം നാലാം സെമസ്റ്റർ ഇന്റഗ്രേറ്റഡ് പിജി ഏപ്രിൽ 2024 റെഗുലർ പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്കുള്ള പ്രത്യേക പരീക്ഷ ജൂൺ 13-നും തുടങ്ങും. പരീക്ഷാ കേന്ദ്രം ടാഗോർ നികേതൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. സമയക്രമം വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name is the founder of Scaria 4tech the career guide. Thank for watching. Bye.